മാരക ലഹരിമരുന്നുമായി യുവാവ് അറസ്റ്റിൽ. Kozhikode ആണ് സംഭവം നടന്നത്. എന്റെ വണ്ടി എടുത്തോട്ടെ സാറേ എന്ന് പറഞ്ഞ് ഒരു യുവാവ് രാവിലെ സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് വരെ ഒന്ന് ഞെട്ടി. യുവാവിന്റെ മുഖത്തെ പരുങ്ങൽ കണ്ട് പോലീസുകാർ പിടിച്ചു നിർത്തി പരിശോധിച്ചപ്പോൾ കിട്ടിയത് മാരക ലഹരിമരുന്നായ MDMA. ഉടനെ തന്നെ യുവാവിനെ കൈയോടെ പൊക്കി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ബൈക്ക് വിട്ടുകിട്ടാൻ ഫറോക്ക് പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവിന്റെ പക്കൽ നിന്നും മാരക ലഹരിമരുന്നായ MDMA പിടികൂടി. നല്ലളം സ്വദേശിയായ അലൻ ദേവിനെയാണ് ഇൻസ്പെക്ടർ സുജിത് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. 22 വയസ്സായിരുന്നു അലൻ ദേവിന്. ഇയാളുടെ പക്കൽ നിന്നും 1.66 ഗ്രാം MDMA പിടികൂടിയെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രി സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്ന് അലൻ ദേവിന്റെ ബൈക്ക് നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ ഇയാൾ ബൈക്ക് അന്വേഷിച്ച് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. അലൻ ദേവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ദേഹപരിശോധന നടത്തിയപ്പോഴാണ് MDMA ലഭിച്ചതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. അതേസമയം വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് 122 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 130 പേരാണ് അറസ്റ്റിലായത്. ഈ കേസുകളിലെല്ലാം കൂടി മാരക മയക്കുമരുന്നുകളായ MDMA, കഞ്ചാവ്, കഞ്ചാവ് ബീഡി എന്നിവ പോലീസ് ഇവരിൽ നിന്നും പിടിച്ചെടുക്കുകയുണ്ടായി. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടുപിടിച്ച് കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനാണ് 2025 മാർച്ച് 25-ന് സംസ്ഥാനത്ത് വ്യാപകമായി ഓപ്പറേഷൻ ഡി ഹണ്ട് നടത്തിയത്.